Udumbannoor saint George ഹൈസ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നൈസി ഡെനിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. School manager reverend father Jose Pothur അധ്യക്ഷത വഹിച്ചു. നവാഗതരായ കുട്ടികൾ വിദ്യാദീപം തെളിയിച്ചു. ഹെഡ്മാസ്റ്റർ പ്രശാന്ത് പി ജെയിംസ് സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ഷൈജി ജോസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
പുതിയൊരു വിദ്യാഭ്യാസം പകരുന്ന കാര്യത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും ഒരു കുറവും ഈ സ്കൂളിലുണ്ടാവില്ല. അതിന് യാതൊരു അതിന് പൂർണ്ണ ഉറപ്പ് നൽകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നു എന്നൊരിക്കലും വിചാരിച്ചേക്കരുത്. ഇടയ്ക്കൊക്കെ വന്ന് സ്കൂളിൽ വന്ന് അന്വേഷിക്കണം. കാരണം ഇത് നിങ്ങളുടെ വീടിന്റെ ഒരു എക്സ്റ്റൻഷനാണ്.
പുതിയ കുഞ്ഞുങ്ങളെല്ലാവരും നിങ്ങളുടെ കൈവശമുള്ള തിരി തെളിയിക്കുക. ഈ വിദ്യാദീപത്തിന്റെ പ്രഭ എല്ലാ കുഞ്ഞുമക്കളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീരുമ്പോൾ അതിന്റെ ഒരു ഭംഗി വളരെ വലുതാണ്. അതേ താൽക്കാലികമായ കഷ്ടപ്പാടുകളും.
കഴിഞ്ഞ ഒരു സ്കൂളാണ് നമ്മുടെ ഈ മങ്കുഴി സ്കൂള്. ഞാൻ ഈ സ്കൂളിന്റെ എന്റെ സഹോദരങ്ങളും ഞാനുമൊക്കെ ഈ സ്കൂളിൽ പഠിച്ചു വളർന്ന.
കച്ചേരി തൂക്കും മാനത്തെ മുറ്റത്ത് മാര.
അച്ഛന്റെ മനസ്സിലേക്ക് വരുന്നത് അച്ഛൻ ഒരിക്കൽ വായിച്ച ഒരു സെൻറ്റൻസ് ആണ്, "Character is more important than competence."
നിഷ്ഠേ ധർമ്മയുക്തേ സത്യനിഷ്ഠേ.